ഹലോ, ഇന്ന് നമ്മുടെ കുത്തബ്മിനാർ തോരൻ വയ്ക്കാൻ പോവാണേ. ഇതാണ് കൂമ്പിടിച്ച് വാട്ടുക എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ ശരിക്കിനുമുള്ള കൂമ്പ് എങ്ങനെ ഇടിച്ച് വാട്ടുന്നതെന്നറിയാമോ? ചെറുതായിട്ട് വാടിപ്പോയി. മേടിച്ചു വന്നപ്പോൾ നല്ല ഫ്രഷായിരുന്നു കേട്ടോ. കൂമ്പിടിച്ച് വാട്ടണമെങ്കിൽ ആദ്യം നമ്മൾ മർമ്മം കണ്ടുപിടിക്കണം. അതിന് വസ്ത്രാക്ഷേപം മസ്റ്റാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇല്ലി, മുള എന്നൊക്കെ പറയുന്ന അതിൻ്റെ കൂമ്പാണ്. ഇത് വളർന്നിട്ടാണ് വലിയ ഇല്ലി ഇങ്ങനെ മുള ആവുന്നത്. കാരണം കമൻറ്റിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുത്തബ്മിനാർ എന്നതാണ്. ഇതാണ് ആ സംഭവം. ഓക്കെ, ഇത് നമുക്ക് മുളയൊക്കെ ഉണ്ട്, അതിൻ്റെ നടുക്കൊക്കെ പോയി നോക്കുമ്പോൾ ഇങ്ങനെ ചെറിയ കൂമ്പ് നിൽപ്പുണ്ടാവും. അതിങ്ങനെ വെട്ടിയെടുത്താൽ ഇത് അച്ചാറിടാനും തോരൻ വയ്ക്കാനും കറി വയ്ക്കാനും ഒക്കെ ഭയങ്കര നല്ലതാട്ടോ. പക്ഷേ ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് തോരൻ വയ്ക്കാൻ പോവാണ്. ഇത് പക്ഷേ അങ്ങനെ അങ്ങ് തോരൻ വെക്കരുത്, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ചുമ്മാ അങ്ങ് തോരൻ വെച്ചാൽ ഛർദ്ദിക്കും. നമുക്കതിൻ്റെ തോലൊക്കെ പൊളിച്ച് കളയാം. നല്ല ഫ്രഷ് ആയിട്ടിരുന്നപ്പം നന്നായിട്ട് തൊലി പൊളിക്കാൻ പറ്റുമായിരുന്നേ. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ 2 ദിവസം വെച്ചോണ്ടാണ്. അങ്ങനെ നമ്മൾ മണ്ട ഇത് കണ്ടോ, കുത്തബ്മിനാർ ചെറുതായി ചെറുതായി വന്നിട്ടോ. ആ അതെ, ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തി. ഇവിടൊക്കെ നല്ല സോഫ്റ്റാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ അടി ഇത് കണ്ടോ, ഇത് കട്ടിയുള്ള പോർഷനാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കണ്ടിച്ച് കളയാം. അപ്പോൾ നല്ല സോഫ്റ്റായി കണ്ടോ. ദേ ഇത്രയും പോർഷനേ നമ്മൾ എടുക്കുകയുള്ളൂ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അരിയാൻ പോവാണേ. തോരൻ വയ്ക്കാനാണ്. അച്ചാറിനാണെങ്കിൽ കുറച്ചുകൂടി മുഴുത്തതായിട്ട് അരിയണം. പക്ഷെ നമ്മളിത് തോരൻ വയ്ക്കുന്നതുകൊണ്ട് ഇതുകൊണ്ട് അതിനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഭയങ്കര ആരോഗ്യപ്രദമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ കഴിച്ച് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഉള്ളതുള്ളതുപോലെ പറയാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. ഇത് അരിഞ്ഞെടുക്കൽ ഇച്ചിരി പാടാട്ടോ, ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കണ്ടേ. ഒരു സവോള പൊടി പൊടിയായിട്ട് അരിയാൻ മമ്മി എന്നോട് പറഞ്ഞാൽ ആകെ 2 കൊത്തിന് ഞാനത് വെട്ടി മുറിച്ച് അങ്ങോട്ടിടും. അതിനുള്ള ക്ഷമ പോലും എനിക്കില്ല. ആ ഞാനാണ് ഒരു മുളകിരുന്ന് അരിയുന്നത്.
ഇങ്ങനൊക്കെ അരിയാനുള്ള ക്ഷമ വന്നാൽ അതിൻ്റെ മീനിങ് എന്നാണെന്നറിയാമോ? തള്ള വൈബായെന്ന് തന്നെ. അതാ എന്ത്. ഇത്രയായിട്ടോ, ഇത്രയും കൂടി ഉണ്ട് ഇനി. നാട്ടിലാണെങ്കിൽ വലിയ മുറമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അരിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിരക്കിത്തല്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ദേഹവും ഇവിടെ മുഴുവൻ തൂക്കണം, ഇനി മുഴുവൻ വേണം. ഇത് മുറിച്ചപ്പം കണ്ടോ മുളയുടെ ആ അറ കാണുന്നേ. ഇനി ഇത് തണുത്ത വെള്ളത്തിൽ 3-4 തവണ കഴുകണം. അപ്പോൾ ഇത് തീരെ ചെറുതായുണ്ടല്ലോ, ഞാനൊരു അരിപ്പയിലോട്ടിട്ടിട്ടാണ് കഴുകുന്നത്. അല്ലേ വെള്ളത്തിൽ കൂടെ പോവും, ചാടിപ്പോവും. ഇതുപോലെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. നിങ്ങൾ മുള തോരനോ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇല്ലേ വല്ല ഛർദ്ദിക്കുകയൊക്കെ ചെയ്താൽ പിന്നെ പണി കിട്ടുമേ. ഇത് നന്നായിട്ട് കുറേ തവണ കഴുകണം. ഒരു മൂന്നാല് തവണ കഴുകിയാൽ മതി. മൂന്നാല് വട്ടം പച്ച വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണേ വെള്ളം. ഇതേ ഇത് കണ്ടോ, തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് നമുക്കിനി ഇത് അരിപ്പയിലോട്ട് മാറ്റാവേ.
ഇനി നമുക്കിതുകൊണ്ട് വേണം തോരനുണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് നമുക്കൊരു സവോള, ആവശ്യത്തിന് പച്ചമുളക്, കറിവേപ്പില, പിന്നെ പേരിന് ഒരു കുറച്ച് ഇഞ്ചി, പിന്നെ തേങ്ങായും ഇത്രയും ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാവേ. ഇനി നമുക്കിതിലേക്ക് സവോളയൊക്കെ ചെറുതായിട്ടാണ് അരിയേണ്ടത്. എനിക്കതിനുള്ള ക്ഷമയില്ല, മടുത്തു. അതുകൊണ്ട് ഞാൻ വെട്ടിക്കീറിയിട്ട് പിന്നെ പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നല്ല പച്ച തേങ്ങ, നാട്ടിലൊക്കെ ആണെങ്കിൽ പറ്റും, നമ്മുടെ കയ്യിലിപ്പോൾ അതില്ല. അതുകൊണ്ട് ഞാൻ ഗ്രേറ്റഡ് കോക്കനട്ടാണ് ഇടുന്നത്. ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കണം. എണ്ണ ഒഴിച്ചു. ഞാൻ കാനോല ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണേലും ഉപയോഗിക്കാം. നല്ല നാടൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. കടുക് പൊട്ടിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഞാൻ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഞാൻ ഹിമാലയ സാൾട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് കല്ലുപ്പ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വേണം, ഇതിങ്ങനെ കറക്കിയാൽ മതി. അപ്പോൾ ഇത് പൊടിഞ്ഞിങ്ങ് വരും. അപ്പോൾ കുറച്ച് ഹിമാലയൻ സോൾട്ട് ഇട്ടു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് നേരം അടച്ചൊക്കെ വെച്ചപ്പോൾ ഉണ്ടല്ലോ, നല്ല ക്യാബേജ് തോരൻ പോലെ ഇരിപ്പില്ലേ, നല്ല സെറ്റായിട്ടോ. കഴിച്ച് നോക്കട്ടെ. ഇത് കണ്ടോ, ബാമ്പുവിൻ്റെ ഇലയൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. കഴിച്ച് നോക്കട്ടെ. ക്യാബേജ് തോരൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല, ഹെൽത്തിയാണ്, പിന്നെ നല്ലതാണ്. പിന്നെ നിങ്ങൾ കഴിക്കാൻ ഇതുപോലെ ബാബുവിനെ വെട്ടിക്കൊണ്ട് വരുമ്പം ഇതുപോലെ കഴുകി ചൂടുവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ടൊക്കെ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്ന് കയറാൻ സമയം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നല്ല ഛർദിയൊക്കെ പിടിക്കും കേട്ടോ അങ്ങനെ ചെയ്തില്ലല്ലേ. അപ്പം നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. എന്താണെങ്കിലും കിട്ടുവാണെങ്കിൽ ബാമ്പു തോരൻ ഒരു തവണ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പം ടാറ്റാ.